കണ്ണൂർ ബർണശ്ശേരിയിലെ ഇ കെ നായനാർ മ്യൂസിയം ഇന്നു മുതൽ സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. ജനനായകൻ ഇ കെ നായനാരുടെ ജീവിതവും രാഷ്ട്രീയവും അടുത്തറിയാനുള്ള അവസരമാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. നായനാർ ഉപയോഗിച്ച വസ്തുക്കളും ഓർമ്മശേഷിപ്പുകളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
കണ്ണൂർ ബർണശ്ശേരിയിലെ ഇ കെ നായനാർ അക്കാദമിയിലാണ് ഇ കെ നായനാർ മ്യൂസിയം. ആധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചാണ് ഇ കെ നായനാർ മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പ്രൊജക്ഷനാണ് പ്രധാന ആകർഷണം. ഇതുവഴി സന്ദർശകർക്ക് നായനാരുമായി നേരിട്ട് സംസാരിക്കുന്ന പ്രതീതിയുണ്ടാകും. ഇ കെ നായനാരുടെ രാഷ്ട്രീയ ജീവിതവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും അറിയാനുള്ള അവസരമാണ് മ്യൂസിയത്തിൽ ഒരുക്കുന്നതെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവും അതേപോലെ തന്നെ സഖാവ് നായനാരുടെ ജീവിതവും എല്ലാം ചേർത്ത് ഒരു മ്യൂസിയം തയ്യാറാക്കിയതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മുമ്പ് നിർവഹിക്കപ്പെട്ടതാണെങ്കിലും അവിടെ ആളുകളെ പ്രവേശിപ്പിക്കുന്ന പരിപാടി നാളെ ആരംഭിക്കുകയാണ്. ആളുകൾക്ക് അത് കാണുന്നതിനും മനസ്സിലാക്കാനുമുള്ള സൗകര്യം നാളത്തോടുകൂടി ഒരുക്കുകയാണ്.
നായനാരുടെ ജീവിതവും രാഷ്ട്രീയവും അടയാളപ്പെടുത്തുന്ന ഗാലറി, ചുമർചിത്രം, നായനാരുടെ പുസ്തകങ്ങളെ അടുത്തറിയാനുള്ള ഇന്ററാക്റ്റീവ് ടച്ച് സ്ക്രീൻ, മുഖ്യമന്ത്രിയോട് ചോദിക്കാം പരിപാടിയുടെ വീഡിയോകൾ, വായനാമുറിയുടെ പുനരാവിഷ്കാരം, ഓറിയന്റേഷൻ തിയേറ്റർ തുടങ്ങിയവ മ്യൂസിയത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Kairali News, കണ്ണൂർ.